ജാസ്മിന്റെ പേരിനോടൊപ്പം നമ്മൾ കേട്ടിരുന്ന മറ്റൊരു പേരാണ് അഫ്സൽ അല്ലേ? അഫ്സലും ജാസ്മിനും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് അഫ്സൽ സ്റ്റോപ്പ് ചെയ്യുകയാണ് കേട്ടോ. അതായത് ഇന്നലത്തെ ആ ഒരു എപ്പിസോഡിന് ശേഷം പിന്നെ ഇന്നത്തെ ലൈവൊക്കെ കണ്ടതിന്റെ ആ ഒരു ഇതായിരിക്കാം ആൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇനി ഇത് ഈ ഒരു കാര്യത്തിന്റെ പേരിൽ എന്റെ പേര് ആരും വലിച്ചഴക്കരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിയാണ്. ഇനി എന്തിനാണ് വെറുതെ കഷ്ടം? ആ മനുഷ്യന്റെ മനസ്സ് മാനസികാവസ്ഥയും വളരെ വിഷമമാണ്. കാര്യം ഇത്രയും പ്രഷർ, അതായത് സ്വന്തം വീട്ടുകാർക്ക് പോലും താല്പര്യമില്ലാത്തൊരു കല്യാണമായിരുന്നു ജാസ്മിനുമായിട്ടുള്ളത്. അപ്പം ആ ഒരു കാര്യം ഇവർ പറഞ്ഞ് സമ്മതിപ്പിച്ചു, അവരെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിച്ചു, ഒരു പരുവാക്കി വീട്ടിൽ വന്ന് ആലോചിച്ചൊക്കെ വെച്ചിരുന്നതാണ്. അപ്പം അത്രയും പ്രഷർ അനുഭവിച്ചിട്ടും ഈ ഒരു ഗതിയായി. മാത്രമല്ല എന്റെ പേര് ഇനി ആരും വലിച്ചഴക്കരുത് എന്ന് പറയുന്നു. അതിന്റെ കൂടെ തന്നെ പറയുന്നുണ്ട് ഇത്രയും പബ്ലിക്കായിട്ട് എന്നെ ചീറ്റ് ചെയ്തു എന്ന രീതിയിലും പറയുന്നുണ്ട്. കറക്റ്റല്ലേ? ഇത്രയും പ്രേക്ഷകർ കാണത്തക്ക രീതിയിലൊരു ഷോ, ആ ഷോയിലൂടെ ഒരാളെ ചീറ്റ് ചെയ്തു അല്ലേ? എന്തായാലും ഈ പുറത്തിറങ്ങിയാലൊന്നും ഇനി ഇവർ തമ്മിലുള്ള ആ ഒരു റിലേഷൻ ഒന്നും വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല ജാസ്മിന്. ജാസ്മിൻ പറയുമായിരിക്കും ഗെയിമിന്റെ ഭാഗമായിട്ടാണ് എന്ന് പറഞ്ഞാൽ പോലും ഒരിക്കലും ഇനി ഇവർ തമ്മിലൊരു അറ്റാച്ച്മെൻറ്റ് പറ്റില്ല. കാര്യം അത്രയ്ക്ക് തകർന്നു ആ മനുഷ്യൻ. കാര്യം ഒന്നാമത്തെ കാര്യം വീട്ടുകാർക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. പിന്നെ സ്വന്തം ഒരു ഇഷ്ടം മാത്രമായിരുന്നു. ആ ഒരു ഇഷ്ടം ഇങ്ങനെ പൊട്ടി തകർന്നു പോവുകയും ചെയ്തു അല്ലേ? ഒന്നും പറയാനില്ല, പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.